Azeezia health ടിപ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഓസ്റ്റിയോപൊറോസിസ് അഥവാ അസ്ഥിക്ഷയം എന്ന വിഷയത്തെ ആസ്പദമാക്കി കൊല്ലത്തെ മീയണ്ണൂരുള്ള അസീസിയ മെഡിക്കൽ കോളേജിലെ ഓർത്തോപീഡിക്സ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ കൃഷ്ണ പ്രഭാഷാണ്. ഡോക്ടറെ നമുക്ക് ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യാം. Doctor, welcome to the show. Madam, ഇന്ന് സമൂഹത്തിൽ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്ന അസുഖം വളരെ സാധാരണമാണ്. പലപ്പോഴും നമ്മൾ 40 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിലും ഒക്കെ OPDയിൽ വന്നിട്ട് പലപ്പോഴും ഓസ്റ്റിയോപൊറോസിസ് അസുഖമാണ് എന്ന് പറഞ്ഞിട്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്. കുട്ടികളിലും കാണാറുണ്ട്. പക്ഷേ എന്താണ് ഈ ഓസ്റ്റിയോപൊറോസിസ്, ഒന്ന് വിശദീകരിക്കാം.
ആദ്യമായി മാം പറഞ്ഞതുപോലെ തന്നെ ഓസ്റ്റിയോപോറോസിസ് എന്ന് വെച്ചാൽ അസ്ഥിക്ഷയം തന്നെയാണ്, അസ്ഥിക്കുണ്ടാവുന്ന ബലക്കുറവ്. അതായത് നമ്മുടെ എല്ലിന് രണ്ട് ഘടകങ്ങളാണുള്ളത്, ഓർഗാനിക് പാർട്ടും ഇനോർഗാനിക് പാർട്ടുമുണ്ട്. ഓർഗാനിക് പാർട്ട് എന്ന് പറയുന്നത് ഒരു കൊളാജൻ ഫൈബ്രിൽസ് അടങ്ങിയതാണ്, അതൊരു റിബൺ സ്ട്രക്ചർ പോലെയുള്ളതാണ്. അതിനുള്ളിൽ തന്നെയാണ് ഇനോർഗാനിക് പാർട്ടായിട്ടുള്ള നമ്മുടെ കാൽഷ്യം, ഫോസ്ഫറസ് എന്നീ മിനറൽസ് ഉള്ളത്. അപ്പം ഈ മിനറൽസ്, അതായത് കാൽഷ്യം ഫോസ്ഫറസും എല്ലാം അലിഞ്ഞു പോകുന്ന സമയത്താണ് നമ്മുടെ ഈ എല്ലിന് ബലക്കുറവുണ്ടാകുന്നത്. ഇതിനെയാണ്, അതായത് ഡീമിനറലൈസേഷൻ സംഭവിക്കുമ്പോഴാണ് അസ്ഥിക്ഷയം അഥവാ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകുന്നത്.
മാഡം, ആരൊക്കെയാണ് റിസ്ക് ഫാക്ടേഴ്സിൽ ഉൾപ്പെടുന്നത്? കാരണം ഈ ഒരു ഇന്ന ഏജ് ഗ്രൂപ്പ് വരെയുള്ളവരാണ് ഓസ്റ്റിയോപൊറോസിസിന് റിസ്ക് ഉള്ളതെന്ന് നമുക്ക് പലപ്പോഴും പലർക്കും അറിയില്ല. ഓസ്റ്റിയോപൊറോസിസിന് റിസ്ക് ഉള്ള ആരൊക്കെയാണെന്നുള്ളത് സമൂഹത്തിലുള്ളവർക്കറിയാം എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് റിസ്ക് ഫാക്ടേഴ്സ് ഒന്ന് വിശദീകരിക്കാമോ?
ഈ അസ്ഥിക്ഷയം എന്ന് പറയുന്ന രണ്ട് കാറ്റഗറിയെ തന്നെ നമുക്ക് തിരിക്കാൻ പറ്റും. ഒന്ന് ഏജ് റിലേറ്റഡ് ആയിട്ടുള്ളത്, അതായത് നമ്മൾ പ്രായം ചെന്നവരിൽ കാണുന്നത്. മറ്റൊന്ന് സെക്കൻഡറി, അതായത് പ്രൈമറി ഓസ്റ്റിയോ പോറോസിസ് എന്ന് പറയും. രണ്ടാമത്തെ സെക്കൻഡറി ഓസ്റ്റിയോപോറോസിസ്, അതെന്തെങ്കിലും കാരണങ്ങൾ മൂലമാകാം. ഉദാഹരണത്തിന് തന്നെ നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവൃത്തിയുടെ വ്യതിചലനം മൂലം സംഭവിക്കുന്നത്, അതായത് ഹൈപ്പോ തൈറോയിഡ് ആവട്ടെ, ഹൈപ്പർ തൈറോയിഡ് ആവട്ടെ, പിന്നെ ഡയബറ്റിസ് കണ്ടീഷൻസ്, ഷുഗർ കൂടുതലാവട്ടെ, അങ്ങനെയുള്ള കണ്ടീഷൻസിൽ, അഥവാ വേറെ എന്തെങ്കിലും അസുഖങ്ങൾക്ക് മരുന്നെടുക്കുന്നത്, അതായത് ബ്രോങ്കിയൽ ആസ്മയ്ക്ക് സ്റ്റിറോയിഡ് ഉപയോഗം ഉണ്ടാകുന്നവർക്ക്, പിന്നെ ആൻറ്റി എപ്പിലെപ്റ്റിക്സ് ഉപയോഗിക്കുന്നവരിലും ഇത് കാണപ്പെടാറുണ്ട്. മാത്രവുമല്ല ക്യാൻസർ അതുപോലുള്ള രോഗങ്ങളിലും കൂടുതലായി ഓസ്റ്റിയോപോറോസിസ് അഥവാ അസ്ഥിക്ഷയം കാണാറുണ്ട്.
ഓസ്റ്റിയോപൊറോസിസ് എന്ന അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ, എന്തുകൊണ്ട് ഡോക്ടറെ കാണണം, ഏതൊക്കെ സിംറ്റം കണ്ടാലാണ് ഡോക്ടറെ സമീപിക്കേണ്ടത്?
ഓസ്റ്റിയോപോറോസിസ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു എൽഡർലി ഏജ് ഗ്രൂപ്പിന് വരുന്നതായിരുന്നു ഇത്രയും നാൾ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നിരുന്നാൽ തന്നെ ഇപ്പോൾ OPDയിൽ മിക്കവാറുമുള്ള ഒരു കൺസേൺഡ് ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു 40 വയസ്സിന് ശേഷം അല്ലെങ്കിൽ ഒരു 35 വയസ്സിന് ശേഷമുള്ള ആൾക്കാർ തന്നെ അസഹനീയമായ വേദന ശരീരത്തുള്ള എല്ലാ എല്ലുകൾക്കും ഉണ്ടായിട്ട് വരുന്നവരുണ്ട്. പക്ഷേ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന ഒരു സൈലൻറ്റ് കില്ലറാണ്. അതിന് പ്രത്യേകിച്ചുള്ള ഒരു സിംറ്റം എന്ന് പറയാൻ എടുത്തു തക്ക പറയാനായിട്ടൊന്നും തന്നെ ഇല്ല എന്ന് പറയാം. പിന്നെ ചിലവരിൽ കാണുന്നതാണ് ഇങ്ങനെ കൂന് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. അതായത് ഒരു വളവ്, നട്ടലിനൊരു വളവ് വന്നു, എൻ്റെ ഹൈറ്റ് ഇത്തിരി കുറഞ്ഞതായിട്ട് തോന്നുന്നു എന്ന കണ്ടീഷനിൽ വരുന്നത് അതൊരു സിംറ്റം തന്നെയാണ് ഓസ്റ്റിയോപോറോസിസിലുള്ളത്. പിന്നെ ബോൺ പെയിൻസ് കൊണ്ടുവരാം. പിന്നെ ഒട്ടുമിക്ക ആൾക്കാരിലും ഇപ്പോൾ കൺസേൺ ആയിട്ട് വരുന്നതെന്ന് വെച്ചാൽ അവരറിയില്ല ഇങ്ങനെ എല്ലിന് ബലക്കുറവുണ്ട് എന്നുള്ള കാര്യം. ആൾക്കാർ അറിയാതെ തന്നെ ചെറിയൊരു വീഴ്ചയിൽ തന്നെ കൈത്തണ്ടയുടെ എല്ല് പൊട്ടുക, നമ്മുടെ തോളെല്ല് പൊട്ടുക, ഇടുപ്പെല്ല് പൊട്ടുക, അങ്ങനെ അല്ലെങ്കിൽ നട്ടലിനുള്ള എല്ല് പൊട്ടിയിട്ടായിരിക്കും മിക്കവാറും ഉള്ള ആൾക്കാർ വരുന്നത്. അപ്പം ഒരു കൺസേൺ ഉണ്ടെങ്കിൽ മാത്രം ആശുപത്രിയിൽ സമീപിക്കുന്ന ആൾക്കാരായിരിക്കും മെജോറിറ്റി ഉള്ള ആൾക്കാരും.
കുട്ടികളിൽ ഈ രോഗം കാണാറുണ്ടോ?
കുട്ടികളിലും കാണാറുണ്ട്. ജുവനൈൽ ഓസ്റ്റിയോപോറോസിസ്, അതായത് വൈറ്റമിൻ്റെ അഭാഗം, മീൻസ് വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്നത്, കാൽഷ്യം വൈറ്റമിൻ ഡി കുറവുള്ള കുട്ടികളിലും കാണാറുണ്ട്.
അസ്ഥിക്ഷയം അഥവാ ഓസ്റ്റിയോപൊറോസിസ് രോഗനിർണയം അഥവാ ഡയഗ്നോസിസ് എങ്ങനെയാണ്? നമ്മൾക്ക് പലപ്പോഴും പല അസുഖങ്ങളിലും ബ്ലഡ് ടെസ്റ്റുകളും എക്സ്റേ, CT ഇങ്ങനെ പല രീതിയിലുള്ള ഡയഗ്നോസിസ് മെത്തേഡ്സ് ഉണ്ട്. ഓസ്റ്റിയോപൊറോസിസ് അഥവാ അസ്ഥിക്ഷയത്തിന് പ്രത്യേകതരം ടെസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടോ?
ഓസ്റ്റിയോപോറോസിന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റ് അല്ല, അതിനുപരി ഡെക്സാ സ്കാൻ അഥവാ ബോൺ മിനറൽ ഡെൻസിറ്റി കണ്ടുപിടിക്കുന്നതിലൂടെയാണ് നമ്മൾ ഓസ്റ്റിയോപോറോസിസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയുന്നത്. ഡെക്സാ സ്കാൻ എന്ന് പറയുന്നത് dual energy x-ray അബ്സോർപ്ഷ്യോമെട്രിയാണ്. അതായത് അതിനകത്തൊരു സ്കോർ വാല്യൂ ആണ്, ടി സ്കോർ എന്ന് പറയും. അതിൻ്റെ വാല്യൂ നമ്മൾ ഒരു നോർമൽ ഇൻഡിവിജ്വൽ, ഒരു യങ് ഇൻഡിവിജ്വലുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ടാണ് ഓരോ ആൾക്കാരിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ അറിയുന്നത്. അതായത് ഈ ടി സ്കോർ വാല്യൂ എന്ന് പറയുന്നത് -1 ഒക്കെ ആണെങ്കിൽ നോർമലാണ്. -1 to 2.5 എന്നുള്ള ഘടനയിൽ വരികയാണെങ്കിൽ അത് ഓസ്റ്റിയോപോറോസിന് റിസ്ക് ഉണ്ട്, ഓസ്റ്റിയോപീനിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനെയാണ് അത് സൂചിപ്പിക്കുന്നത്. -2.5-ന് മുകളിലാണ് എന്നുണ്ടെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് ആണ്. പിന്നെ ഒരുപാട്, അതായത് 3.5 4.5 ആ ലെവലിലൊക്കെ എത്തുകയാണെങ്കിൽ പ്ലസ് എന്തെങ്കിലും ഒരു ഫ്രാക്ചർ കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് സിവിയർ ഓസ്റ്റിയോപോറോസിസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഇപ്പം ഡെക്സാ സ്കാൻസ് എടുക്കാം, അല്ലെങ്കിൽ അൾട്രാസൗണ്ട് വേവ്സ് ഉണ്ട്. അൾട്രാസൗണ്ട് വേവ്സ് ഒരു സ്പെഷ്യൽ അൾട്രാസൗണ്ട് ഉണ്ട്. അത് വെച്ച് നമ്മുടെ കാൽപാദങ്ങളിലോ അല്ലെങ്കിൽ ശരീരത്തെ ഏതെങ്കിലും ഒരു എല്ലുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് നമ്മൾ കണ്ടുപിടിക്കുന്നതായിട്ടുണ്ട് ഓസ്റ്റിയോപോറോസിസ്, എല്ലിന് ബലക്കുറവുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയുന്നതുണ്ട്. പിന്നെ അതും അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യാം. ചില ബ്ലഡ് ടെസ്റ്റ്, ഉദാഹരണത്തിന് വൈറ്റമിൻ ഡി കുറവുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നോക്കാം, സിറം കാൽഷ്യം നോക്കാം, ഫോസ്ഫറസ് നോക്കാം, പിന്നെ ALP. ഇത് ഇത്രയാണ് ബ്ലഡ് ടെസ്റ്റ് നമ്മൾ പൊതുവെ വിടാറുള്ളത്.
മാഡം ഒന്ന് വിശദീകരിക്കാമോ പ്രിവെൻറ്റീവ് മെഷേഴ്സ് എങ്ങനെയാണ് ഓസ്റ്റിയോപൊറോസിസ് നമുക്ക് തടയാൻ പറ്റുക, അഥവാ എന്തൊക്കെയാണ് നമ്മൾ ഇത് തടയാൻ വേണ്ടി ചെയ്യേണ്ടത്?
പ്രിവെൻറ്റീവ് മെഷേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ബോൺ ബാങ്കിങ് കൺസെപ്റ്റാണ് ഇവിടെ വരുന്നത്. കാരണം എന്ന് വെച്ചാൽ എല്ലിന് ശക്തി നേരത്തെ തന്നെ അതിന് കൊടുത്ത് വെച്ചേക്കുക, എല്ലിന് വേണ്ടത്ര പോഷകാഹാരം കൊടുത്ത് വെച്ചേക്കുക. അതായത് ഒരു യങ് ഏജ്, ഒരു 20 to 30 ഇയേഴ്സിൽ തന്നെ ബോഡി ബിൽഡപ്പ് ചെയ്യുക. ആ 30 ഇയേഴ്സിനുള്ളിലാണ് നമ്മൾ ഈ കാൽഷ്യം മാക്സിമം നമ്മുടെ ബോണിൽ എത്തിക്കാൻ ശ്രമിക്കുക. അത് ഉദാഹരണത്തിന് നമ്മൾ നല്ല എന്താ പറയുക, ഒരു എക്സസൈസ്, നല്ല എക്സസൈസ് വേണം, നല്ല ആഹാരം കഴിക്കണം, പിന്നെ ഇത് രണ്ടുമാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് ഉള്ളത്. പിന്നെ വീഴാതെ സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമേ പ്രിവെൻറ്റീവ് മെഷേഴ്സ് ആസ് സച്ച് ഉള്ളത്. ഒരു 35 ഇയേഴ്സ് തൊട്ട് തന്നെ ഈ സിവിയർ പെയിനോ അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസിൻ്റെ ചില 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 സിംറ്റംസ്, അതായത് ചെറുതായിട്ട് വീഴുമ്പോൾ എല്ലിന് ചതവ് പറ്റുക, ഒടിവ് പറ്റുക എന്നിവയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഓസ്റ്റിയോപോറോസിസ് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക.
മോഡേൺ ട്രീറ്റ്മെൻറ്റ്സ് ഓസ്റ്റിയോപൊറോസിസ് അഥവാ അസ്ഥിക്ഷയം എന്ന് പറയുന്ന രോഗത്തിന് ഇന്ന് സമൂഹത്തിൽ ലഭ്യമായ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസിനെ പറ്റി ഡോക്ടർക്ക് ഒന്ന് വിശദീകരിക്കാം.
നമുക്ക് ഏറ്റവും ആദ്യമേ പ്രിവെൻറ്റീവ് മെഷേഴ്സിനെ കുറിച്ച് തന്നെ പറയാം. എന്തൊക്കെ ആഹാരങ്ങൾ കഴിച്ചാൽ ഓസ്റ്റിയോപോറോസിസ് നമുക്ക് തടയാം എന്നുള്ള രീതിക്ക് പോവാം. കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കണം. ഉദാഹരണത്തിന് പാല്, മുട്ട. ഇത് സാധാരണഗതിയിൽ ആൾക്കാർ വന്ന് ചോദിക്കുന്നത് ഞാൻ പാല് കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടില്ലേ, അല്ലെങ്കിൽ മുട്ട കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടില്ലേ എന്നുള്ള ഒരു സ്ഥിരം സംശയമുണ്ട്. പക്ഷേ നമ്മളെ ശരീരത്തിന് വേണ്ടതാണ് ഒരു ഗ്ലാസ് പാല്, ഒരു മുട്ടയുടെ വെള്ള കഴിക്കുക എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് എപ്പോഴും വേണ്ട ആവശ്യമായിട്ടുള്ള ഒരു പ്രോട്ടീൻ ഘടകമാണ് ഇത്. അപ്പോൾ ഇത് കഴിച്ച് എന്തായാലും അമിതമായി കഴിച്ചു കഴിഞ്ഞാലാണ് ഇത് കൊളസ്ട്രോളായി രൂപപ്പെടുന്നതും പൊണ്ണത്തടിയായിട്ട് മാറുന്നതും. അപ്പം വേണ്ടത്ര എക്സസൈസുകളും പാല്, മുട്ട അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഇപ്പം ഇത് രണ്ടും ഉപയോഗിക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ സോയാബീൻ, പിന്നെ നമ്മുടെ സ്പിനാഷ്, പിന്നെ അങ്ങനെ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഉണ്ട്. ഫ്രൂട്ട്സ് ഉദാഹരണത്തിന് ബനാന, ആപ്പിൾ എന്നിവയും കഴിക്കാം. മത്സ്യങ്ങളും നമുക്ക് എടുക്കാമെന്നുള്ളതാണ്. ഉദാഹരണത്തിന് മത്തി അത് രണ്ട് തരത്തിലുണ്ട്. നെയ്മത്തി കഴിക്കുമ്പോഴത്തേക്കാണ് കാൽഷ്യം വൈറ്റമിൻ ഡി അതിനകത്ത് കൂടുതലായിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ മത്സ്യങ്ങളിൽ ആവോലി, ചെറിയ മത്സ്യമായിട്ടുള്ള നെത്തോലി, അതിലെല്ലാം തന്നെ കാൽഷ്യം വൈറ്റമിൻ ഡി റിച്ച് ആണ്.
ഓസ്റ്റിയോപൊറോസിസ് വന്ന ഒരാൾ എത്ര നാൾ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും?
സാധാരണഗതിയിൽ നമ്മൾ വരുമ്പോഴത്തേക്ക് ആൾക്കാരിൽ നമ്മൾ സെറം ബ്ലഡ് പരിശോധിക്കും, കാൽഷ്യം എത്ര ഉണ്ട് എന്നുള്ള കാര്യം. അത് മിക്കവാറും ഉള്ള ആൾക്കാരിൽ അത് നോർമലായിട്ട് തന്നെ കാണും. പക്ഷേ എന്തുകൊണ്ടാണ് ഇതെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ശരീരത്ത് വേണ്ടത്ര കാൽഷ്യം ഉണ്ടായിരിക്കും, രക്തത്തിൽ വേണ്ടത്ര കാൽഷ്യം ഉണ്ടായിരിക്കും. പക്ഷേ എല്ലിൽ നിന്ന് അത് അബ്സോർബ് ചെയ്ത് അത് രക്തത്തിലേക്ക് വരുമ്പോഴായിരിക്കും ഒരുപക്ഷെ ഈ ടെസ്റ്റിലെല്ലാം നോർമൽ ബ്ലഡ് കാൽഷ്യം ലെവൽ അറിയുന്നത്. പക്ഷേ എല്ലിൻ്റെ എക്സ്റേ എടുക്കുമ്പോഴത്തേക്ക് ഉള്ളിലൊരു മജ്ജ ഉണ്ടായിരിക്കാം, അതിന് പുറമെ ഒരു കോർട്ടെക്സ് ഉണ്ട്. അപ്പം ഈ ഓസ്റ്റിയോപോറോസിസ് അഥവാ അസ്ഥിക്ഷയമുള്ളവരിൽ ആ എല്ലിൻ്റെ കോർട്ടെക്സ് എന്ന് പറയുന്നത് വളരെ കട്ടിക്കുറവായിരിക്കും, അതായത് ഒരു മുട്ടത്തോട് പോലെ പൊടിയുന്നതായിരിക്കാം. അപ്പോൾ ഇങ്ങനത്തെ പേഷ്യൻസിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ട്രീറ്റ്മെൻറ്റ് ഇൻ the sense നമ്മൾ ആദ്യം തന്നെ അവർക്ക് മെഡിക്കേഷൻസ് ആയിരിക്കും കൊടുക്കുക. Calcium, vitamin D supplementations. Vitamin D എന്ന് പറയുന്നത് ഒരു 60K units once weekly for 6 weeks ആണ് നമ്മൾ യൂഷ്വലി കൊടുക്കാറുള്ളത്. എന്നിരുന്നാൽ തന്നെയും എപ്പോഴും നമ്മൾ ബ്ലഡ് വാല്യൂസ് ചെക്കപ്പ് ചെയ്യണം. വൈറ്റമിൻ ഡി എത്ര ഉണ്ട് അതിനനുസരിച്ചായിരിക്കും നമ്മൾ അതിനെ കറക്ഷനും ചെയ്യുക. ഒരു 6 ആഴ്ച കഴിഞ്ഞിട്ട് ഒരു free period, drug free period നമ്മൾ എടുക്കും. അതിനുശേഷം വീണ്ടും നമ്മളത് റിപ്പീറ്റ് ചെയ്ത് നോക്കും. 6 മന്ത്സിൽ നമ്മളത് അതിനെ മോണിറ്ററും കൂടെ ചെയ്യണം. അതിനുശേഷം നമ്മൾ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് വൈറ്റമിൻ ഡി വേണ്ടി വന്നാൽ നമ്മൾ എടുക്കേണ്ടി വരും. കാൽഷ്യം മാത്രം കഴിച്ചുകൊണ്ട് ഒരിക്കലും തന്നെ നമ്മുടെ എല്ലിന് ശക്തി കൂടില്ല, എല്ലിന് ബലം ഉണ്ടാവില്ല. അതിൻ്റെ ട്രാൻസ്പോർട്ടറായിട്ടുള്ള വൈറ്റമിൻ ഡി കൂടെ നമ്മൾ എടുക്കേണ്ടി വരും.
അസ്ഥിക്ഷയം അഥവാ ഓസ്റ്റിയോപൊറോസിസിന് കംപ്ലീറ്റ് ക്യൂർ ഉണ്ടോ?
ഓസ്റ്റിയോപോറോസിസിന് നിലവിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഒന്നുകിൽ ആഴ്ച ബിസ്ഫോസ്ഫനേറ്റ്സ് എന്ന് പറയുന്ന ഒരുതരം ഡ്രഗ്സ് ഉണ്ട്. അത് ആഴ്ചയിൽ ഒരിക്കലെടുക്കാം, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ, അല്ലെങ്കിൽ 6 മാസത്തിലൊരിക്കൽ, അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ എടുക്കുന്ന ഒരു ഇഞ്ചക്ഷൻ രൂപേണയുള്ളതുണ്ട്. ഓറൽ മെഡിക്കേഷൻസും ഉണ്ട്. അതല്ല നമുക്ക് ഡെയിലി എടുക്കാമെന്നുള്ള ഒരു ടെറി പാരറ്റൈഡ് ഇഞ്ചക്ഷൻസ് ഉണ്ട്. അതൊരു 2 വർഷം വരെ എടുക്കാവുന്നതാണ്. പിന്നീടുള്ളത് ഇപ്പം നട്ടല്, നമ്മുടെ നട്ടലിൻ്റെ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ നോർമലി പറയുകയാണെങ്കിൽ അതിൻ്റെ നേരെ മുൻവശത്തുള്ള ഇതിന് ഭയങ്കര ശക്തി കുറവും പുറകുവശത്ത് നല്ല ശക്തിയുള്ളതുമാണ്. അപ്പം അവിടെ തന്നെ ഒരു ചെറിയൊരു വീഴ്ചയിൽ തന്നെ ഒരു കംപ്രഷൻ ഫ്രാക്ചർ പോലെ വരാം. അതിനൊക്കെ ശക്തി കൂട്ടണമെങ്കിൽ നമ്മൾ പിന്നീട് സർജിക്കൽ ഓപ്ഷൻസ് ആണ് വരുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കൂന് പോലെ വരാം എന്നുള്ളത്. അത് 2-3 നട്ടലുകൾ തമ്മിൽ നല്ല പോലെ കംപ്രഷൻ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ബിസ്ക്കറ്റ് പൊടിയുന്ന കണക്ക് പൊടിഞ്ഞായിരിക്കും ഇരിക്കുക. അപ്പം അതിന് നമുക്ക് സപ്പോർട്ട് പുറമേ നിന്ന് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതിന് സർജറി തന്നെ വേണ്ടി വരും. എന്ന് വെച്ചാൽ ആ ഹൈറ്റ് കൂട്ടുന്ന, അതായത് സിമെൻറ്റ് ഉപയോഗിച്ച് കൂട്ടുക, പിന്നെ റോഡ്സ് വെച്ച് ഫിക്സ് ചെയ്യുക, അങ്ങനത്തെ എല്ലാം വേണ്ടി വരും. നമ്മൾ എല്ലിന് ശക്തിപ്പെടുത്താനായിട്ടുള്ള, അതായത് മുതിർന്ന ആൾക്കാർ വീണ് കഴിഞ്ഞാൽ അതിന് എല്ലിന് ബലക്കുറവുണ്ടായിട്ടായിരിക്കും മിക്കവാറും വീഴുന്നത് തന്നെ. എന്നിട്ട് നമ്മൾ സർജറിക്ക് എടുക്കും. അപ്പോഴേക്കും നമ്മുടെ ആവശ്യം എന്താന്ന് വെച്ചാൽ അവർ ആ ഒരു കിടക്കുന്ന അവസ്ഥയിൽ നിന്നും എണീറ്റിരിക്കുക, അല്ലെങ്കിൽ നടക്കണം, അവരുടെ ദൈനംദിന കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സർജറി ചെയ്യുന്നത് തന്നെ. അപ്പോൾ സർജറി ഇൻ the sense എന്തിനാണ് ചെയ്യുന്നത്? അവർ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് അവർ ചെയ്തിരിക്കണം.
Thank you doctor being with us. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുന്നതിനും മറക്കരുത്. Till then, bye.